എല്ലാവർക്കും നമസ്കാരം. സുജി കുഴുമ്പിലാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രയിലാണ്. ആഗ്രയിലെ ആഗ്ര കോട്ട കാണുവാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് ആഗ്ര കോട്ടയുടെ വിശേഷങ്ങളും വലിയ ആ കാഴ്ചകളുമാണ്. അപ്പോൾ ആഗ്ര കോട്ടയുടെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
ആഗ്ര കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അമർ സിംഗ് ഗേറ്റ് വഴിയാണ് പ്രവേശനം. കോട്ടയിൽ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് മുംതാസ് മഹലിൻ്റെ പരിസരമൊക്കെ അതിഗംഭീരമായ, അതിൽ നിറയെ മുതലകളെയും ചീങ്കണ്ണികളെയും വളർത്തിയിരുന്നു എന്നാണ്.
ആഗ്ര കോട്ടയിലേക്ക് വന്നത് താജ്മഹലിൻ്റെ അടുത്തുനിന്ന് താജ്മഹലും കണ്ടതിന് ശേഷം നടന്നിട്ടാണ്. 1 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആഗ്ര കോട്ടയിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഓട്ടോറിക്ഷയൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ആളുകളുണ്ടെങ്കിൽ സുഖമായി നമുക്ക് നടന്നു വരാൻ പറ്റും. അപ്പോൾ നടന്നു വന്ന രീതിയിലുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. 50 രൂപയാണ് ആഗ്ര കോട്ട കാണുന്നതിനുള്ള ചാർജ്. പിന്നെ നമ്മുടെ ബാഗുകളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പണം കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് തന്നെയാണ് ബാഗുകളൊക്കെ സൂക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്വാഭാവികമായും ആഗ്രയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം താജ്മഹൽ ആയിരിക്കുമല്ലോ കാണുക. അപ്പോൾ താജ്മഹൽ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടാക്സി കൂട്ടി പോകേണ്ട ആവശ്യമില്ല. പതുക്കെ നടന്നാൽ മതി. 3-4 പേരൊക്കെ ഉണ്ടെങ്കിൽ എൻജോയ് ആയിട്ട് നടന്ന് വരാം. ഞാൻ ഒറ്റയ്ക്കുള്ളെങ്കിലും ഞാൻ പതുക്കെ നല്ല റോഡുണ്ട്, ഹൈവേ പോലത്തെ റോഡുണ്ട്. ആ റോഡിലൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ആഗ്ര കോട്ടയിൽ എത്തിച്ചേരാൻ പറ്റും. ഒരു 10-12 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചേരാവുന്നതേ ഉള്ളൂ.
ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ താജ്മഹൽ കണ്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇനി ആഗ്ര കോട്ടയിലേക്ക് നടന്നാണ് പോകുന്നത്. 2.5 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള ദൂരം. റിക്ഷകളും അതുപോലെ കുതിരവണ്ടികളും മറ്റ് ടാക്സികളും എല്ലാം ലഭിക്കും. പക്ഷേ ഞാൻ ഇത് കണ്ടോ കുതിരവണ്ടി, ഈ കുതിരവണ്ടിക്കെല്ലാം പോകാം. പക്ഷേ ഞാൻ പൈസയൊന്നും ചോദിച്ചില്ല. കാരണം നടന്നു പോകുമ്പോൾ കുറച്ച് സമയമെടുക്കുമെങ്കിലും അത് സുന്ദരമായൊരു അനുഭവം തന്നെയായിരിക്കും. ഇത് വഴിയോരത്തെ ചെടിച്ചട്ടി, അതിൽ ചെടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഈ വഴിയോരത്തുകൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതൊരു പ്രത്യേക അനുഭവമാണ്. ഇടത് സൈഡിൽ ഷാജഹാൻ്റെ പൂന്തോട്ടമൊക്കെയാണ് പഴയകാലത്തെ. ഇപ്പോൾ പൂക്കളുമില്ല ഒന്നുമില്ല, കുറച്ച് വൃക്ഷങ്ങൾ മാത്രം. അങ്ങനെ ആഗ്ര ഫോർട്ട് എത്താനായി എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള ബോർഡ് കാണാം. ആ റൗണ്ട് കഴിഞ്ഞ് ഇടത് വശത്തൂടെ നമ്മൾ ആണ് ആഗ്ര ഫോർട്ടിലേക്ക് നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞു.
നല്ല സുഖമുള്ള യാത്രയാണ്, കാരണം നല്ല തണലുണ്ട് വഴി സൈഡിലൊക്കെ. അപ്പോൾ ആഗ്ര ഫോർട്ട് സൂചിപ്പിച്ചുകൊണ്ട് ആരോ ചിഹ്നം കാണാം. അവിടെ നിന്നും ഒരു ജംഗ്ഷനും കൂടി കടന്ന് വീണ്ടും മുമ്പോട്ട് പോവുകയാണ് ആഗ്ര ഫോർട്ട് കാണുന്നതിന് വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് UP സർക്കാരിൻ്റെ നമ്മുടെ സ്റ്റേറ്റ് ബസ് പോലത്തെ ഒരു ബസ് കാണാം. ഇതാണ് അവിടുത്തെ കളർ കോഡ്. അവിടെ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതാ ആഗ്ര കോട്ടയുടെ ദൃശ്യങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. വലിയ കോട്ടയാണ് ആഗ്ര കോട്ട. ആ ആഗ്ര കോട്ടയുടെ ദൃശ്യങ്ങൾ ഒക്കെ നോക്കിക്കൊണ്ട് വീണ്ടും മുമ്പോട്ട് നടക്കുമ്പോൾ വഴിയരികിലെ മതിലുകളെല്ലാം സുന്ദരമാക്കിക്കൊണ്ട് ആളുകൾ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രം വരയ്ക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഉണ്ട്. വഴിസൈഡെല്ലാം നല്ല ആഗ്ര കോട്ടയിലേക്കുള്ള പാതയെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് വളരെയധികം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ആഗ്ര കോട്ടയുടെ അടുത്തേക്കാണ്. അതിഗംഭീരമായ സുന്ദരമായ ഒരു കോട്ടയാണ്. ഈ കോട്ടയുടെ കുറേ ഭാഗങ്ങൾ ഇന്ത്യൻ സൈന്യത്തിൻ്റെ കയ്യിലാണ്, ബാക്കി ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യയുടെ കയ്യിലും. ആർക്കിയോളജിക്കാരുടെ കയ്യിലുള്ള ഭാഗമാണ് പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് 50 രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഞാൻ ആഗ്ര കോട്ടയുടെ ഉള്ളിലേക്ക്, ആഗ്ര കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അമർ സിംഗ് ഗേറ്റ് വഴിയാണ് പ്രവേശനം. ഈ പാലം ചങ്ങലകളാൽ ഉയർത്തി വെക്കാനുള്ള സൗകര്യവുമുണ്ട്. അങ്ങനെ അമർ സിംഗ് ഗേറ്റിലൂടെ കോട്ടയ്ക്കകത്തേക്ക് കടക്കുകയാണ്. വളരെ വിശാലമായ ഉയരമുള്ള കോട്ട, ഏകദേശം 70 അടിയോളമൊക്കെ ഉയരമുള്ള കോട്ട കൊത്തളങ്ങളാൽ നിറഞ്ഞ ഗംഭീരമായ ചുവന്ന കോട്ട. ചുവന്ന മണൽക്കല്ലുകളെ കൊണ്ടാണ് ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത്. അവിടെ നിന്നും മറ്റൊരു കവാടത്തിലൂടെ കടന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇവിടെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ വെച്ച് മുഴുവൻ പരിശോധനയും നടത്തിയിട്ടാണ് ആളുകളെ അകത്തേക്ക് കടത്തിവിടുന്നത്. അകത്ത് കടക്കുമ്പോൾ വീണ്ടും വിശാലമായ ഒരു ഏറിയ. രാജാക്കന്മാരൊക്കെ യുദ്ധമെല്ലാം ജയിച്ചു കഴിഞ്ഞ് വരുമ്പോൾ അന്തഃപുര സ്ത്രീകളൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് പുഷ്പവൃഷ്ടി നടത്തി രാജാക്കന്മാരെയും മറ്റ് സൈനികരെയുമൊക്കെ സ്വീകരിക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടവും കടന്ന് പിന്നെ കോട്ടയ്ക്കുള്ളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. മറ്റൊരു കവാടത്തിലൂടെ കോട്ടയിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ആനത്താര, ആനകളൊക്കെ അടക്കം കടന്നു പോകുന്ന ഒരു വഴിയിലൂടെ കുറച്ച് ഉയരത്തിലേക്കാണ് അത് പോകുന്നത്. ഗംഭീരമായ ഈ വഴിയൊക്കെ യുദ്ധ വിജയത്തിനൊക്കെ ശേഷം രാജാവും സൈനികരുമെല്ലാം കടന്നുപോയ പാതയാണിത്.
ഈ വഴിയിലൂടെ എത്ര ആളുകൾ, എത്രയെത്ര രാജാക്കന്മാർ, അക്ബർ, ഷാജഹാൻ, ഔറംഗസീബ് എല്ലാം ഈ കോട്ടയിൽ ഇരുന്നു കൊണ്ടാണ് മുഗൾ സാമ്രാജ്യം ഭരിച്ചത്. ആഗ്രയായിരുന്നു മുഗൾ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം. അങ്ങനെ അത് നീളൻ ചെറിയ കയറ്റമുള്ള ആ വഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നേരെ മുന്നിൽ കാണുന്നത് ദിവാനി ഇ ആം എന്ന ആ പൊതുസഭയുടെ അങ്ങോട്ട് പ്രവേശിക്കുന്ന കവാടമാണ്. നമ്മളിപ്പോൾ ആ കവാടത്തിലേക്കല്ല പോകുന്നത്. അതിന് തൊട്ടടുത്തായി കാണുന്ന കോട്ടയിൽ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് അക്ബരി മഹൽ, അതിനോട് ചേർന്ന് കിടക്കുന്ന ജഹാംഗീരി മഹൽ എന്നൊക്കെയാണ്. ഈ കാണുന്നതാണ് ജഹാംഗീരി മഹൽ. ജഹാംഗീരി മഹലിൻ്റെ അടുത്ത് തന്നെയാണ് അക്ബരി മഹലും ഉണ്ടായിരുന്നത്. എന്നാൽ അക്ബരി മഹൽ കാലാന്തരത്തിൽ തകർന്ന് പോവുകയോ അതോ പൊളിച്ചു കളയുകയോ ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. മുഗൾ ചക്രവർത്തിയായ അക്ബറാണ് ആഗ്രയിൽ ഈ ആഗ്ര കോട്ട പണി കഴിപ്പിച്ചത് ഇന്നത്തെ രീതിയിൽ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതാണ് അക്ബരി മഹലിൻ്റെ ഭാഗങ്ങളാണ്. എല്ലാം തന്നെ പൊളിഞ്ഞ് നാമാവശേഷമായിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനോട് ചേർന്ന് തന്നെ കാണുന്ന വിപുലമായ ആ കെട്ടിടമാണ് ജഹാംഗീരി മഹൽ എന്നറിയപ്പെടുന്നത്. ഇതൊരു തടവറയാണ്. ഷാജഹാൻ 7 വർഷത്തോളം തടവിൽ കിടന്ന സ്ഥലം. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇത് ജഹാംഗീരി മഹലിൻ്റെ മുൻഭാഗമാണ്. എല്ലാം വളരെ ഭംഗിയായി വൃത്തിയായി സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു വിചിത്രമായ സംഗതിയുണ്ട്. വലിയൊരു ബാത്ത് ടപ്പ്, കുളിക്കുന്ന വലിയൊരു ബാത്ത് ടപ്പ്. ഇത് ജഹാംഗീർ കുളിച്ചുകൊണ്ടിരുന്ന ബാത്ത് ടപ്പ് ആണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ വലിയ നിർമ്മിതിയുടെ ഉൾവശത്തേക്ക് പോവാം. ഇവിടെ അക്ബറിൻ്റെ കാലഘട്ടത്തിൽ അക്ബറുടെ ഭാര്യമാർ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. രജപുത്ര സ്ത്രീകളായിരുന്നു അക്ബറിൻ്റെ കുറേ ഭാര്യമാർ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉൾവശത്തേക്ക് എത്തുമ്പോൾ വലിയ ഒരു അകത്തളമാണ് കാണുന്നത്. ഈ അക്ബറിൻ്റെ ഭാര്യമാരെല്ലാം തന്നെ മറ്റ് അന്തേവാസികളുമെല്ലാം പലവിധ ആഘോഷ പരിപാടി നടത്തുന്ന ഒക്കെ ഒരു സ്ഥലമായിരുന്നു ഈ അകത്തളം. വളരെ ഗംഭീരമായ ചാരുതയോടുകൂടി നിർമ്മിച്ച ഒരു സ്ഥലം. അതും കഴിഞ്ഞ് കുറച്ചും കൂടി പുറത്തേക്ക് പോകുമ്പോൾ, പുറത്തെത്തുമ്പോൾ അവിടെ വലിയ ഒരു കോട്ട മൈതാനം പോലുള്ള സ്ഥലം.
ഡ്രൈനേജ്, ആ കാലത്ത് വെള്ളമൊക്കെ കൃത്യമായ രീതിയിൽ ഡ്രൈനേജ് കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളമൊന്നുമില്ല, പക്ഷേ ഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് അവിടെയും കാണുവാൻ സാധിക്കുന്നത്. എത്രയെത്ര രാജാക്കന്മാർ കടന്നുപോയ, ഏകദേശം 600 വർഷത്തോളം മുഗൾ ഭരണം ഇന്ത്യയിലുണ്ടായിരുന്നുവെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിരവധിയായ രാജാക്കന്മാർ. മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ താജ്മഹലിൻ്റെ ഗംഭീരമായ കാഴ്ചകൾ. ഷാജഹാൻ ൻ്റെ കാലത്ത് ഈ കോട്ടയിൽ നിന്ന് ഭരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച താജ്മഹലിനെ അദ്ദേഹം ഇവിടെ നിന്നിങ്ങനെ നോക്കി നിൽക്കും. 1558-ലാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഈ ആഗ്ര കോട്ട പുനർനിർമ്മിക്കപ്പെട്ടത്. ഇനി നമ്മൾ അടുത്തതായി പോകുന്നത് ഖാസ്മഹൽ എന്ന വലിയ വെണ്ണക്കൽ നിർമ്മിതിയുടെ അടുത്തേക്കാണ്. കടന്നു ചെല്ലുമ്പോൾ അതിബൃഹത്തായ ഒരു ഉദ്യാനത്തിൽ നീളത്തിൽ കാണുന്ന ഒരു വെണ്ണക്കൽ മന്ദിരമാണ് ഖാസ്മഹൽ എന്നറിയപ്പെടുന്നത്. ഷാജഹാന്റെ കാലത്താണ് ഈ ഖാസ്മഹൽ നിർമ്മിക്കപ്പെട്ടത്. ഷാജഹാന്റെ ഏറ്റവും പ്രിയ പുത്രിമാർക്ക് അദ്ദേഹം ജന്മദിന സമ്മാനമായി നിർമ്മിച്ചു നൽകിയതാണ് ഈ സുന്ദരമായ നിർമ്മിതി, ഖാസ്മഹൽ. അതിസുന്ദരമായ നിർമ്മിതി. അടുത്തതായി നമ്മൾ പോകുന്നത് ഷാജഹാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായ മുംതാസിന് പ്രത്യേകമായി പണിത് നൽകിയ ആ സുന്ദരമായ വെണ്ണക്കൽ മന്ദിരത്തിലേക്കാണ്. മുംതാസ് മഹൽ. മുംതാസ് മഹലിൻ്റെ പരിസരമൊക്കെ അതിഗംഭീരമായ രീതിയിലാണ് അന്ന് മോടി പിടിപ്പിച്ചിരുന്നത്. മുന്തിരി തോട്ടമൊക്കെ ഈ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വലിയ ഒരു പൂന്തോട്ടത്തിൻ്റെ നടുവിലായി ഫൗണ്ടനും ഒക്കെ ചേർന്നാണ് അന്ന് മുംതാസിനെ ഷാജഹാൻ അതിരറ്റ് സ്നേഹിച്ചിരുന്നത് എന്ന് കാണുവാൻ സാധിക്കും. ഇന്നും ആർക്കിയോളജിക് സർവേ ഓഫ് ഇന്ത്യ അതിഗംഭീരമായി തന്നെ മുംതാസ് മഹലും പരിസരവും സൂക്ഷിക്കുന്നു. മുംതാസ് മഹൽ അതിഗംഭീരമായ ഒരു നിർമ്മിതിയാണ്. വെണ്ണക്കല്ലിൽ തീർത്ത സുന്ദരമായ ഒരു സൗധവും അതിനോട് ഒപ്പം ചേർന്ന അതിസുന്ദരമായ ഒരു ഗാർഡനും.
ഏകദേശം 400 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന അതിസുന്ദരമായ ഒരു ഇടമാണ് ആഗ്ര കോട്ടയിലെ ഈ മുംതാസ് മഹൽ. മുംതാസിൻ്റെ മരണത്തിനൊക്കെ ശേഷം ഷാജഹാൻ ഈ മുംതാസ് മഹലിൻ്റെ ഈ വലിയ ബാൽക്കണിയിൽ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രിയതമയുടെ ഓർമ്മയ്ക്കായി പണിത താജ്മഹലിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. കോട്ടയുടെ ഈ ഭാഗത്തിന് അപ്പുറം സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. കുറച്ച് ഭാഗങ്ങൾ അറ്റകുറ്റപ്പണികൾ കാരണം അടച്ചിട്ടിരിക്കുന്നതും കാണാം. ഇവിടെ ഒരു ശവകുടീരമുണ്ട്. 1857 ശിപായി ലഹളക്കാലത്ത് മരിച്ച ഒരു ബ്രിട്ടീഷ് ഗവർണറുടെ ശവകുടീരമാണ്. ജോൺ റസൽ എന്നയാളുടെ ശവകുടീരമായിരുന്നു അത്. അപ്പോൾ കോട്ടയൊക്കെ ഏതാണ്ട് കണ്ടതിന് ശേഷം തിരിച്ച് ഞാൻ ഇറങ്ങുകയാണ്. ആഗ്ര കോട്ട യമുനാ നദിക്ക് സമാന്തരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടയുടെ ഭിത്തികൾക്ക് 70 അടിയിലധികം ഉയരമുണ്ട്. സുരക്ഷയ്ക്കായി ഭിത്തികൾക്ക് പുറത്ത് വലിയ കിടങ്ങും അതിൽ മൂന്നാൾ വെള്ളവും അതിൽ നിറയെ മുതലകളെയും ചീങ്കണ്ണികളെയും വളർത്തിയിരുന്നു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പുറത്തിറങ്ങി ചെറിയ ഒരു ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി അങ്ങനെ തട്ടുകടയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ആഗ്രയിലെത്തുമ്പോൾ താജ്മഹൽ മാത്രമല്ല കാണേണ്ടത്, താജ്മഹലിന് 2.5 കിലോമീറ്റർ അകലെയായി കാണുന്ന ഈ ഗംഭീരമായ ആഗ്ര കോട്ട കൂടി നിങ്ങൾ സന്ദർശിക്കണം. സന്ദർശിക്കുമ്പോൾ സമയമെടുത്ത് സന്ദർശിക്കണം. ഉഗ്രൻ കാഴ്ചയാണ്, സുന്ദരൻ കാഴ്ചയാണ്.
സാധാരണഗതിയിൽ ആഗ്ര കോട്ട കാണണമെങ്കിൽ ഒരു 2 മണിക്കൂർ സമയമെടുക്കും. താജ്മഹലിനാണെങ്കിൽ മര്യാദയ്ക്കൊക്കെ ഒന്ന് കണ്ടുവരുമ്പോൾ 3 മണിക്കൂറോളം എടുക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രയിൽ എത്തിക്കഴിഞ്ഞാൽ താജ്മഹലും അതുപോലെ തന്നെ ആഗ്ര കോട്ടയും കാണുമ്പോൾ തന്നെ മിക്കവാറും സമയം കഴിയും. ഈ ആഗ്ര ഫോർട്ടിൻ്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യണം. അതുപോലെ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം.